എല്ലാവർക്കും Kattilath Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചക്ക ചിപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചക്ക കൊണ്ട് നമുക്ക് ചക്ക ചിപ്സ് ഉണ്ടാക്കാം, ചക്ക ഉപ്പേരി ഉണ്ടാക്കാം, ചക്കക്കുരു കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാം. ചക്ക നമുക്ക് കത്തിക്കാം. നല്ല മൂത്ത ചക്ക. ഇതിൻ്റെ മുളിഞ്ഞൊന്ന് മാറ്റണം. ഈ മുളിഞ്ഞ് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ കൂഞ്ഞി ചെത്തി കളയാം. ഇനി ഇതിങ്ങനെ പറിച്ചെടുക്കാം. ഇതിൻ്റെ കൂഞ്ഞിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് പറിച്ചെടുക്കണം. കൈമത്തെ മുളിഞ്ഞൊക്കെ ആയാലും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് പുരട്ടിയിട്ട് കഴുകി കളഞ്ഞാൽ മതി. ഓരോ ചക്കച്ചുളയുടെയും അറ്റം, ഈ അറ്റം മുറിച്ചെടുക്കുക. ഇതിൻ്റെ ഉള്ളിലത്തെ കുരു മാറ്റുക. ഇതിൻ്റെ അറ്റം മുറിച്ചത് എടുത്തിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. ബാക്കി ഇതുകൊണ്ട് നമുക്ക് ചിപ്സ് ഉണ്ടാക്കാം. ഇനി നമുക്കിതേപോലെ എടുത്ത് കട്ട് ചെയ്യാതെ ചെറുതാക്കി കനം കുറച്ചിട്ട്. ഇതേപോലെ കട്ട് ചെയ്യുക. ഇനി നമുക്ക് വറുത്തെടുക്കാം. വെള്ളത്തിൽ 4-5 സ്പൂൺ ഉപ്പിടുക. ഇത്തിരി ഉപ്പ് കൂടുതലിട്ടിട്ട് കലക്കി വെക്കുക. നന്നായിട്ട് കലക്കിയിട്ട് ചക്ക വറക്കുമ്പോൾ അതിൽ 3 സ്പൂൺ വെള്ളം അത്ര ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിക്കണം.
എണ്ണ ചൂടായിട്ടുണ്ട് നോക്കാം. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. നോക്ക്, കുറേശ്ശെ ഇടാതില്ല. ഇതിൽ മുങ്ങി കിടക്കണ വരെ ഇടാം. ഇനി ഇത് വേവണ വരെ ഇങ്ങനെ മുക്കിയിടാം. ചക്കച്ചുള വറവായിട്ടുണ്ട്. 15 മിനിറ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് വെള്ളം ഒഴിക്കണം. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. വേവാറായി. ഒരു 3 സ്പൂണോളം ഉപ്പ് വെള്ളം ഒഴിക്കാം. ഇതിൽ നല്ലോണം ഉപ്പിട്ടിട്ട് വേണം. ഇതിൽ വെള്ളം വറ്റണ വരെ അങ്ങനെ ഇളക്കണം. ഉപ്പ് വെള്ളത്തിന്റെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇപ്പൊ ശബ്ദമൊക്കെ മാറിയില്ലേ? അപ്പൊ നമുക്കിനി അത് ഊറ്റിയെടുക്കാം. ചക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.